എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കോളിവുഡിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന സംവിധായകൻ ആരാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് സ്വന്തം ഗുരുവിനെ മറികടന്നിട്ടാണ് ഈ ശിഷ്യൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ആളായിട്ട് മാറുന്നത്. അതായത് ശങ്കറിൻ്റെ ശിഷ്യനാണത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകൻ atly-ആണ്. അപ്പോൾ ഇതോടുകൂടി ശങ്കറിൻ്റെ റെക്കോർഡാണ് മറികടന്നത്. ശങ്കറായിരുന്നു ഇതുവരെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കോളിവുഡിലെ സംവിധായകൻ. ചുരുക്കം ചില സിനിമകൾ കൊണ്ട് തന്നെ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന സംവിധായകനാണ് atly. Rajarani എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് സംവിധായകൻ അരങ്ങേറ്റം കുറിച്ചത്. ഒടുവിലായിട്ട് ചെയ്തത് sharukh khan-നോടൊപ്പമുള്ള javan എന്ന ബോളിവുഡ് ചിത്രമാണ് ഒടുവിൽ വന്ന പടം. ഈ javan എന്ന ചിത്രം 1000 കോടിയിലധികം രൂപ ബോക്സ് ഓഫീസിൽ നിന്ന് നേടുകയും ചെയ്തു. ജവാൻ്റെ വൻ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് atly തൻ്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൂടാതെ പുതിയൊരു ചിത്രത്തിൻ്റെ പണിപ്പുരയിലാണ്. അതിൻ്റെ പേരും വിശദാംശങ്ങളൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ അതിൽ തൻ്റെ പ്രതിഫലം വളരെയധികം വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ടർമാർ പറയുന്നത്. ഇതോടെ ശങ്കറിൻ്റെ റെക്കോർഡ് മറികടന്ന് കോളിവുഡിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന സംവിധായകനായി atly മാറി എന്നും പറയപ്പെടുന്നു. ശങ്കറിൻ്റെ സഹസംവിധായകനാണ് തൻ്റെ കരിയർ atly ആരംഭിച്ചത്. അതുകൂടാതെ അല്ലു അർജുനൊപ്പമാണ് അറ്റ്ലിയുടെ അടുത്ത ചിത്രമെന്നും റിപ്പോർട്ടുകളുണ്ട്. വമ്പൻ ബഡ്ജറ്റിൽ വരുന്ന ആക്ഷൻ ത്രില്ലറായിരിക്കും അല്ലു അർജുൻ atly കോംബോയിൽ വരുന്ന ചിത്രമെന്നും ഒരു അഭ്യൂഹങ്ങൾ പടരുന്നുണ്ട്. അല്ലു അർജുനെ വെച്ചിട്ട് atly ചെയ്യുന്ന തെലുങ്കിലെ ആദ്യത്തെ ചിത്രമാണിത്. അറ്റ്ലിയുടെ ആദ്യ ചിത്രമായ rajarani AR മുരുകദോസാണ് നിർമ്മിച്ചത്. അത് തമിഴിലെ പ്രശസ്തമായ ഒരു Director മുരുകദോസ്. ആദ്യ സിനിമയിൽ തന്നെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് നേടിയ അറ്റ്ലിക്ക് അടുത്തതായി vijay-യുടെ തെറി സംവിധാനം ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അതിനുശേഷം vijay-യുടെ തന്നെ മെർസൽ, ബിഗിൽ എന്നീ ചിത്രങ്ങളും atly തന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ atly വലിയ സംവിധായകനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അറ്റ്ലിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.